പിന്നെ നമ്മളെ വീഡിയോ കണ്ട് ഇതുപോലുള്ള ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്. നമ്മൾ kerala ത്തിൽ പുറത്ത് ആദ്യമായിട്ട് വന്നത് നമ്മളെ മുസമ്മിലാണ്. ഹായ്, നമസ്കാരം. ഇപ്പൊ ഞാൻ Kozhikode ടൗണിലാട്ടുള്ളത്. നമ്മളെ ഓട്ടോന്റെ ഒരു വീഡിയോ ടീം. അപ്പൊ ആ വീഡിയോ കണ്ടപ്പോ ഇങ്ങനെ ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്. അപ്പൊ kerala ത്തിൽ നിന്ന് വിളിക്കുക, kerala ത്തിന്റെ പുറത്തുനിന്നൊക്കെ ആൾക്കാർ വിളിക്കുന്നുണ്ട്. ഏതായാലും ഇപ്പൊ ഹൈദരാബാദിൽ നിന്ന് രണ്ടാൾക്കാർ വന്നിരിക്കുന്നത് നമ്മളെ കാണുകയും വേണം, അതുപോലെ നമ്മളെ ഓട്ടോ ഒന്ന് ഓർക്ക് കാണാം, ഇതുപോലുള്ള സംഭവങ്ങൾ ഓർക്ക് ചെയ്ത് നോക്കാനാണ്. റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി ആണ് ഇവിടെ വന്ന് റൂമെടുത്ത് നിൽക്കുക. അപ്പൊ ഏതായാലും പോലെടുത്ത് വന്ന ഞങ്ങൾ ഇതുവരെ പോലെ കണ്ടില്ല. ഏതായാലും ഓരോരുത്തൊക്കെ പോണത്. ഓക്കെ, നമ്മൾ പോയി നോക്കാം. നമ്മളെ സുഹൃത്ത് ബാവുട്ടി ഉണ്ട് വണ്ടിയില്. പിന്നെ ഹിന്ദി എനിക്ക് ഏതായാലും സംസാരിക്കാൻ അറിഞ്ഞൂടാ. പിന്നെ ഏതായാലും ഗൾഫിൽ പോയാൽ കൊണ്ട് കുറച്ച് ഹിന്ദി അറിയാലോ, അതുകൊണ്ട് ഓനെയും കൂട്ടി പോന്നതാ.
പഠിക്കണ്ടോ പോയിട്ടല്ല.
ഒരു മാസം ഗൾഫിൽ പോയി ഞാനും ഹിന്ദി അറിയാം. ഏതായാലും ഇപ്പൊ ഓനെയും കൂട്ടി വന്നാണ്. ഓനും ഇവരുമായിട്ടാട്ടോ ഡീലിങ്. കാരണം വെച്ചാല് ഞാൻ വേഗം ഓനെ നമ്പരം കൊടുത്തതാ, ഇവന്റെ നമ്പരം കൊടുത്തതാണ് ഓൽക്ക്. അപ്പൊ ഇവനാണ് വിളിച്ചത്. ഇപ്പം സിദ്ദിഖ് ഭായ് സിദ്ദിഖ് ഭായ് എന്നാണ് വിളിച്ചോണ്ടിരിക്കുന്നത്.
2 ദിവസത്തെ ഡ്യൂട്ടി ചാർജ് കൊടുത്തരണം കേട്ടോ.
ആ ഡ്യൂട്ടി ചാർജ് ഒക്കെ ഞാൻ തരുന്നുണ്ട്. എവിടെ ഉള്ളത് തന്നെ ഓല് ക്ലിയർ ആയിട്ട് പറഞ്ഞില്ല.
ഓ, ഏതോ ലോഡ്ജ് ഉണ്ട്, പോയി തപ്പി പിടിക്കണം. ഒരു വണ്ടി സ്റ്റേഡിയത്തിലെത്താ വന്നത്.
സ്റ്റേഡിയത്തിന്റെ അടുത്താ പറഞ്ഞത്, സ്റ്റേഡിയത്തിന്റെ. ഏതായാലും പോയി നോക്കുക. ഇവിടെ ഒരു റൂമിലുള്ളതെന്നല്ല പറഞ്ഞേ?
ഒരു റൂട്ടിലാണ് ആ നിൽക്കുന്നവനാ തോന്നുട്ടോ.
ആ വരന്നാണ് വരന്നെ,
അതെന്താണ്?
ആ വരന്നാണ്. ഹലോ, അസ്സലാമു അലൈക്കും.
वालेकुम अस्सलाम, खैरियत से भाई?
കൈഫല്ല, അത് അറബി ആയിപ്പോയല്ലേ കൈഫല്ല.
अस्सलाम वालेकुम।
അൽഹംദുലില്ലാ.
हो गया खैर, मालूम होना चाहिए।
ये वीडियो में फायदा है ना आदमी को।
हाँ, हैदराबाद से भी और हाँ,
अभी आपको बहुत हेल्प किया ना, एरिया से भी किसी को हेल्प चाहिए तो उनका अच्छा होगा।
ആ
हैदराबाद से नहीं, हैदराबाद से और 300 किलोमीटर आगे से आए वो लोग।
ബാബുട്ടി അവന്റെ ഒരു ബിസിനസ് ഒക്കെ ടൈമില്ലാത്ത സമയത്ത് നമ്മളെ കൂടെ പോന്നാ ഒരു നല്ല കാര്യമല്ല വിചാരിച്ചിട്ട്.
ആ ഞാൻ കാണിച്ചു തരാം. എന്തെങ്കിലുമൊക്കെ കിട്ടിയ ബിരിയാണി വാങ്ങി തരേക്കില്ലേ?
ഏതായാലും ബാബുട്ടി വേക്ക് നല്ല പടായിലാണ് ഒരു വൈക്ക്.
വീഡിയോ പൂർത്തിയായിട്ട്.
അപ്പോൾ ഞങ്ങൾ ഓട്ടോയിൽ കയറി വേറെ സ്ഥലത്തേക്ക് വന്ന് ആ ഓട്ടോ കാണാൻ വേണ്ടി വന്നാണ്. നമുക്ക് മുസമ്മിൽ, ആ അബ്ബാസ്, ജബ്ബാർ,
मेरा नाम मुजम्मिल
ജപ്പാൻ.
जब्बार।
ആ ജബ്ബാർ ജബ്ബാർ.
ആണല്ലേ വീഡിയോ ഫുള്ള് ക്ലിയർ ആണല്ലേ?
हाँ, तो बाद में इनको मैं कॉल लगाया यूट्यूब से, नंबर इनका मिल गया मुझे जब का जब।
वो दूसरा नंबर मिल गया
फेसबुक से। हाँ, ये अपने फेसबुक से नंबर मिल गया मुझे।
फेसबुक से।
फेसबुक से मिला तो फिर इनको कॉल लगाया मैं, तो उस दिन आप साथ में ही थे।
सही सही।
देखो अल्लाह मिलाने का रहा तो कैसा मिला था।
नहीं, एक तारीख नहीं दिया।
बरोबर, आपकी उसी लगी नहीं है क्या?
ഓല് ബ്രേക്കൊക്കെ കാണുകയാണ് നമ്മളെ വണ്ടി കയറിയിട്ട് എങ്ങനെ സെറ്റിങ്സ് എന്നുള്ളതൊക്കെ ബാവുട്ടിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്.
वो सीट सेटिंग करेगा ना बाद में आपको कैसे आप
എങ്ങനെ ഓട്ടുന്നതൊക്കെ ഓൽക്കൊന്ന് കാണിച്ചു കൊടുക്കാൻ.
मैं तो
ഏതായാലും അവിടുന്ന് ഇവിടം വരെ വന്നാലേ
एक दूसरा आदमी
ഓൽക്ക് ഭയങ്കര സന്തോഷം. നമ്മളെ കണ്ടതും പിന്നെ വണ്ടി കണ്ടതും ഒക്കെ ഓൽക്ക് ഭയങ്കര സന്തോഷം.
അങ്ങനെ ഞങ്ങൾ കൂടുതൽ തിരക്കൊന്നുമില്ലാത്തൊരു സ്ഥലത്ത് പോയി അവിടുന്ന് ഓട്ടോൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് അവർക്ക് ഒരുപാട് സന്തോഷമായി. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ കയറി. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ എന്ത് ചെയ്ത് ബീച്ചിൽ പോയി ഇരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ബീച്ചിൽ പോയി.
ഇറങ്ങി പോണോക്കാണ്.
खुदबाइनൊക്കെ കൂട്ടട്ടെ രണ്ടുപേരും.
അങ്ങനെ ഞങ്ങൾ ബീച്ചിലെത്തിട്ടോ. ഏതായാലും Calicut ബീച്ചൊക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അങ്ങനെ ബീച്ചിൽ പോയതാണ്. അങ്ങനെ ബാവൂട്ടി ഇനി എടുത്ത് ഇങ്ങനെ പാർക്കിലേക്ക് കയറിപ്പോയി. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ഇവർക്ക് അത്ഭുതം. ഇങ്ങനെ നമ്മളെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ നമ്മളെടുത്ത് കൊണ്ടുപോകണമൊക്കെ കണ്ടിട്ടേ.
ഭയ്യോ ഇധർ ബേട്ടി, ഇധർ ഇധർ. അപ്പൊ ബെറിയായിട്ട് ഞങ്ങള് ബീച്ചൊക്കെ ഒന്ന് കാണാൻ വന്നപ്പോ അപ്പൊ എന്നോട് പറഞ്ഞു വെച്ചാ നമ്മളെ വീഡിയോ കണ്ട് നിങ്ങളെ ഫേസ് ഒക്കെ ഒന്നുകൂടി ചിരിച്ചണ്ടാണ് എപ്പോഴും. അതൊക്കെ കണ്ടിട്ട് ഇവര് ഭയങ്കര ഇതാ ഖുഷി അങ്ങനെ. അപ്പൊ അത്രയും ഇവര് അത്രയും നമ്മളെ പിന്നെ ഹൃദയത്തിലാണ് പറഞ്ഞത് ഇവന്. അപ്പൊ പിന്നെ അതുപോലെ തന്നെ ബാവുട്ടി ഓന്റെ ടൈമില്ലാണ്ടൊക്കെ നമ്മളെ കൂടെ വന്ന് ഇവിടെ വന്ന് പിന്നെ എന്താ പറയാ ഇവരുമായിട്ട് ഭയങ്കര ബന്ധം പോയി ബാവുട്ടി. അപ്പൊ ഓനെ കൊണ്ട് ഇവൻ പറഞ്ഞത് നല്ല മനസ്സുള്ള ഒരാളാണ് പറഞ്ഞത് ബാവുട്ടിയും കൊണ്ട്. ബാവുട്ടി ആയിക്കാ അച്ഛേ.
हाँ, बहुत बहुत।
പിന്നെ എന്താ പറയാ ഇവരിപ്പോ ഞങ്ങൾ റൂമിലാക്കും. പിന്നെ അവർക്ക് രാത്രി ട്രെയിനാണ്, അവര് തിരിച്ചു പോവാണ്. പിന്നെ നമ്മളെ വീഡിയോ കണ്ട് ഇതുപോലുള്ള ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്. നമ്മളെ kerala ത്തിൽ തന്നെ ഒരുപാട് ആൾക്കാർ വിളിക്കുന്നത്. അതുപോലെ തന്നെ kerala ത്തിന് പുറത്തുനിന്ന്, kerala ത്തിന് പുറത്ത് ആദ്യമായിട്ട് വന്നത് നമ്മളെ മുസമ്മിലാണ്. പിന്നെ മുസമ്മിലിന്റെ ഫ്രണ്ടാണിത്. അപ്പോൾ ഇതുപോലെ സപ്പോർട്ട് ചെയ്യാനൊക്കെ ആൾക്കാർ, ഇപ്പൊ ഞാൻ തന്നെ കണ്ടില്ല, ഇപ്പൊ ഈ ഒരു കാര്യത്തിന് വേണ്ടി ഞാൻ എന്താ ബാവുട്ടിനോട് വന്നത്, ബാവുട്ടി എൻ്റെ കൂടെ പോകുന്നു. ഓൻ ഒരുപാട് സംഭവങ്ങൾ ഒരുപാട് വെച്ചാൽ ഭയങ്കര തിരക്കുള്ള ഒരാളാണ്. അപ്പൊ അതൊക്കെ മാറ്റി വെച്ച് നമുക്കിപ്പോ എന്തോ കിട്ടേണ്ടിട്ടതൊന്നുമല്ല. അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ സന്തോഷം. എന്നുവെച്ചാല് പിന്നെ നമ്മളെ ഇതൊക്കെ കണ്ടിട്ട് നമ്മളെ ജീവിതം കണ്ടിട്ട് മോട്ടിവേഷൻ ആണെന്ന് പല ആൾക്കാരും പറയുന്നുണ്ട്. നിങ്ങൾ പിന്നെ ഞാൻ നീന്തുന്നോ കണ്ടിട്ടു, അതുപോലെ തന്നെ വണ്ടി ഓട്ടുന്നത് കണ്ടിട്ട്, ഇതൊക്കെ അവർക്കൊരു പ്രചോദനമാണ്. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അപ്പൊ ഇതൊക്കെ തന്നെയാണ് നമ്മളെ ജീവിതത്തിൽ ബാക്കിയാകുക.
Okay bye.
Okay okay okay, इंशाल्लाह, बिल्कुल बिल्कुल बिल्कुल, इंशाल्लाह आऊंगा मैं आपसे मिलने के लिए, बिल्कुल आऊंगा इंशाल्लाह, बिल्कुल।
ഇൻഷാല്ലാ നെക്സ്റ്റ് ടൈം kerala में आएगा. हाँ okay okay okay
और जिंदा रहा तो बिल्कुल आऊंगा मैं आपसे मिलने, बिल्कुल।
okay bye. Okay. ഈ വീഡിയോ അതിന്റെ ബിയാണ്. എല്ലാവരും Gafoor Koduvally എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഫോളോ ചെയ്യുക. Okay, bye.